യൂത്ത് കോൺഗ്രസ് ഇടുക്കി അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രശാന്ത് രാജു ഉദ്ഘാടനം ചെയ്തു. ബാർക്കോഴ വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഗുരുമന്ദിരത്തിന് സമീപം സമാപിച്ചു.
പിണറായി വിജയാ മൂരാച്ചി, നാട് കട്ടുമുടിച്ചവനെ, നാട് കട്ടുമുടിച്ചവനെ.
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രശാന്ത് രാജു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇന്നസെന്റ് സിനിമയിൽ പറയുന്ന പോലെ, മദ്യവിമുക്തമായൊരു കിനാശ്ശേരി എന്ന് പറയുന്ന പോലെ മദ്യവിമുക്തമായൊരു കേരളം, ആ കേരളത്തിലുള്ള മുഴുവൻ വീട്ടമ്മമാർക്കും സ്ത്രീകൾക്കും സുരക്ഷ ഉറപ്പാക്കുമെന്ന് പരസ്യം കൊടുത്തൊരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് പൈസ പിരിക്കുന്നത് ഇപ്പോൾ എക്സൈസ് വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ്. അമ്മായിയപ്പനും മരുമോനും കൂടി പിരിവിന്റെ കാര്യത്തിൽ നമ്പർ വണ്ണായി മാറിയിരിക്കുക. അത് മുഹമ്മദ് റിയാസും എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ വലിയ ബാർ കോഴ, ഓരോ ബാറുകാരിൽ നിന്നും 2.5 ലക്ഷം രൂപ വീതം വാങ്ങി കേരളത്തിലെ മുഴുവൻ ബാറുകളിൽ നിന്നും കോടികൾ സമ്പാദിക്കുന്ന സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് രാഷ്ട്രീയം, ആ രാഷ്ട്രീയമാണ് ഇന്ന് ഈ ബാർ കോഴ വിവാദത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത് ഇവിടെ.
നേതാക്കളായ ആൽബിൻ മണ്ണഞ്ചേരി, അലൻ എസ് പുലിക്കുന്നേൽ, സിബി മാത്യു, ജോർജ് ജോസഫ്, സൂര്യ CS, Aravind PV എന്നിവർ നേതൃത്വം നൽകി.